നശിക്കുന്നത് എന്റെ എല്ലാ പ്രതീക്ഷകളും ഭാവിയെ എല്ലാ കണക്കൂട്ടലുകളും ഇവിടെ അവസാനിക്കും നീ എന്താ ഒന്നും ഉണ്ടാത്തത് എടാ എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടെങ്കിലും എന്തെങ്കിലും ഒന്ന് പറയണ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല അവർ പ്രായവ്യത്യാസം ഒരു പക്ഷെ പ്രകൃതി അങ്ങനെ എന്തെങ്കിലും സംസാരിച്ചാൽ തന്നെ അദ്ദേഹം എന്തെങ്കിലും ചെയ്യണം അവിടെ മനസ്സ് മാറ്റണം എത്രയും വേഗം നിങ്ങൾ തമ്മിലെ വിവാഹം നടക്കണം ഈ സ്ഥാപനത്തെ പ്രതി എന്തെല്ലാം കണ്ടു ജീവ നമ്മൾ ഈ ആശുപത്രിക്ക് ജനകീയ പരിവേഷം കിട്ടണം എന്ന് കരുതിയ അയാളുടെ പല നിർബന്ധങ്ങളും പൊരുത്തക്കെട്ടും സഹിച്ച് ഇവിടെ നിലനിർത്തിയത് ഇവിടെ ആദ്യം ഇങ്ങനെ ഒരു അപകടമായാൽ നമ്മൾ എങ്ങനെ സഹിക്കുക സംഭവിക്കരുത് അഥവാ അങ്ങനെ സംഭവിക്കുമെന്ന് വന്നാൽ ഒരു നല്ല ഡോക്ടർ നഷ്ടപ്പെടും ഏത് മാർഗം ഉപയോഗിച്ചും നമ്മൾ അയാളെ കൊന്നുകളയും ഈ കാര്യം മാറ്റി പിടിച്ചാലോ എന്ന് ആലോചിക്കാനുള്ള മറച്ചിട്ടാ മതി എടാ മാതാപിതാക്കൾ അറിഞ്ഞിട്ട പേരാ നിനക്ക് ചേരുന്ന പേരായത് ഷിബു മാതാപിതാക്കള് കണ്ണാടി നോക്കുമ്പോ നോക്കുമ്പോ ഞാൻ അവരെ ചീത്ത വിളിക്കാണ് ഒരുമാതിരി ഉണങ്ങിയ മാങ്ങാണ്ടി പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ട് കഴിഞ്ഞ ഒരാഴ്ച അടിപ്പിച്ചു ചെയ്തു തൊലി പോയതാ പക്ഷെ ഇനി വരുന്ന തൊലി സായിപ്പിന്റെ തൊലിയായിരിക്കും അവന്മാര് പറഞ്ഞിട്ടുണ്ട് ആ എടാ ഞാൻ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഫേഴ്സൽ ഷോഫ്റ്റ് ഉൾപ്പെട്ടവർത്തന പരിചയപ്പെട്ടു ണ്ട് ചോളു വിലക്ക് സംഘടിപ്പിച്ചതരാന്ന് പറഞ്ഞു മൂന്നെടുത്താൽ ഒന്ന് ഫ്രീ ഞാൻ പറഞ്ഞു ഒന്നും പുറത്തു കൊടുക്കണ്ട നാല് ഞാൻ എടുത്തോളാന്ന് നിനക്കൊക്കെ ഒന്നല്ലേ ഉള്ളു ഡോക്ടർ ജീവൻ എനിക്ക് അങ്ങനെ സൗന്ദര്യമായി ഡോക്ടറായി ഇനി ധൈര്യമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കാം ഞാൻ പെൺകുട്ടിയുമായി നേരിട്ട് കാര്യങ്ങൾ നീക്കാൻ തീരുമാനിച്ചു എടേ ഇന്ന് ഉറപ്പിക്കും എന്റെ കയ്യിൽ നിന്ന് അത് ശരി അപ്പൊ നിനക്കിന് ഇപ്പൊ നിന്റെ ആവശ്യമില്ലല്ലോ അല്ല പോയല്ലോ എടാ പെണ്ണ് പോയിരുന്നു പോകുമല്ലോ എടാ നിനക്ക് ഇതൊന്നും കൈകാര്യം ചെയ്യാനുള്ള പാങ്ങില്ല എവിടുന്നു തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന രാസവളം ഇട്ട് മുഴിപ്പിച്ച കപ്പപ്പഴം തൊലിച്ച പോലെ ഇരിക്കലേ നീ എടാ ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് ഇഷ്ടം എന്നെ പോലെ പോക്കറ്റുള്ള ചുള്ള കണ്ടാ അവൾ ഇഷ്ടപ്പെടുന്നു വിവാഹം ചെയ്യാൻ പോകുന്ന ആരെയെന്ന് അറിയോ അതാരായാലും ഞാൻ പറയുന്നോട് തമ്പുരാഞ്ഞാൽ ഇഷ്ടമാന്നാ പറയുന്നത് നീ അതൊന്നും ഗൗരവമായിട്ട് എടുക്കേണ്ട കാര്യമില്ല ഈ കൊച്ചാമ്പിള്ളേര് അയലത്തെ അക്കേനെ പ്രേമിക്കുന്ന പോലെ ഒരു പിള്ളക്കളി അവർ തമ്മിൽ സംസാരിക്കുന്നു മറ്റും തമ്പുരാണുകയോ കേൾക്കുകയോ ചെയ്യുന്നു എനിക്കൊരു മനസ്സിലാണ് മൂപ്പലാൻറെ കാര്യം നീ എടാ ഞങ്ങൾ ഇന്ന് രണ്ടുപേരും സംസാരിക്കുന്ന ഒരേ ഞങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനാവും നീ ഇത് അവിടെ അടുത്തും പറഞ്ഞോണ്ടിരുന്നോ എന്നിള്ളേര് ചുമ്മാ ഗാഡി ബോർഡാണെന്നും പറഞ്ഞു കൂടെ ദയമേ ഗാഡി അല്ലല്ലോ ബോഡി ഗാർഡ് ഒരു ഇംഗ്ലീഷ് ഈ സായിപ്പന്മാരെ സമ്മതിക്കണം എടാ ഒന്ന് കേറി മുരുക വെടിവെക്കണ്ട നീ എടാ ആ ആ പെൺകുട്ടിക്ക് ഡോക്ടർ പറയുന്നു എന്ന് ആര് പറഞ്ഞു ജീവൻ സാറിനെ പിന്തിരിപ്പിക്കാൻ വേണ്ടി അവൻ അതും അതിനപ്പുറം ചെയ്യുന്ന പുള്ളിയാ അതിരിക്കട്ടെ സാറിന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു മോഹം ഉണ്ടെന്ന കാര്യം ആ കുട്ടിക്ക് എടാ മനസ്സുറി കാണിക്കാൻ ഞാൻ ഞാനാ ഹനുമാന ആ ചില ഹനുമാർക്കും മനസ്സുറിന്ന് കാണിക്കാൻ ഒക്കില്ല പറ്റുമോ ഇന്ന് അവരോട് കാര്യം പറയണം ഇനി വെച്ച് താമസിപ്പിക്കുന്ന പ്രശ്നമില്ല ആ പിന്നെ സംസാരിക്കുമ്പോ തോന്നണം അതായത് ഈ മമ്മൂട്ടി മോഹൻലാലും ഒക്കെ നായികമാരോട് സംസാരിക്കുന്നില്ലേ അതുപോലെ മമ്മൂട്ടി ആ അത് മതി സംസാരിക്കുന്നില്ലേന്ന് ശരിയാവില്ലടേ ഈ നിറമാണ് ഒരു പ്രശ്നം ഇട മൊത്തത്തിൽ ഒന്ന് വെളുത്തുകിട്ടാൻ ഞാൻ എന്താടാ ചെയ്യേണ്ടത് ഒരു മരുന്ന് പറഞ്ഞതാണെ അപെക്സ് അൾട്ടിമ അടിച്ചാൽ മതി അതേത് മരുന്ന് കിടക്കിട്ടും മരുന്ന് കിട കി കിട്ടും അല്ലേ നിറം ഒരു പ്രശ്നമാകും നല്ല നിറവല്ലേ എനിക്ക് നല്ല നിറമാണോ നല്ല കറുത്ത നിറം എന്താ കറുപ്പൊരു നിറവല്ലേ എന്നാലും എന്നെ ഈ വേഷത്തിൽ കാണുമ്പോ ഒരു ഗമയൊക്കെ ഇല്ലടാ ഇത്രയും ഭാഗം വൃത്തികേട് മാറിക്കിട്ടും നീ കളിയാക്കണ്ട ഞാൻ നല്ലൊരു മുടി പറഞ്ഞു വെച്ചിട്ടുണ്ട് മോഹൻലാലൊക്കെ വെക്കുന്ന പോലെ നല്ല സൂപ്പർ ഒരു വിക് വെച്ചാ നന്നായിരിക്കും ഇതെല്ലാം കിട്ടണ്ടേ നമ്മുടെ ആശുപത്രിയുടെ പഴയ പണിന്നു മുളക്കെട്ടിലും ആക്കിയതാ അല്ലേ കൂടെ കൊണ്ടുപോന്ന് അരിമടിക്കാൻ കാസേർന്ന് വന്നിട്ട് തന്നെ പണിയണം ആ കുട്ടി കാര്യം പറഞ്ഞു എടാ നീ പഠിപ്പിച്ചതൊക്കെ ഞാൻ പോയടാ മനസ്സിലുള്ളത് എനിക്ക് ഒരു അകത്തുള്ളത് ആ കൊച്ചിന്റെ മുഖത്ത് നോക്കുമ്പോ തന്നെ കാലിന്റെ പാലം തൊട്ട് ഒരു എടാ പറയാൻ വന്നത് കൂടി മറന്നു പോകും എന്നാലൊരു കാര്യം ചെയ്യും നോക്കണ്ട തിരിഞ്ഞു പറഞ്ഞാൽ മതി തിരിഞ്ഞെന്ന് പറഞ്ഞാൽ എന്റെ ബാക്ക്ഗ്രൗണ്ട് കാണൂലേ ഈ ഫ്രണ്ടിനേക്കാളും നല്ലത് ഈ ബാക്കി തന്നെ ആ കുട്ടി വരുന്നുണ്ട് അവസരം പാഴാക്കാതെ കാര്യം എന്തെങ്കിലും സംശയമുണ്ടാക്ക ഇത് നോക്കി എന്ന് പറഞ്ഞാൽ മതി എന്താ ബെസ്റ്റ് ഓഫ് ലക്ക് എന്ന് വെച്ചാൽ ഞാൻ പുറത്തു നിൽക്കാം ഇങ്ങനെ ഒരു അവസരത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു ഭഗവതിയെ കണ്ട നാൾ മുതൽ അല്ല ഒരു മിനിറ്റ് ഭഗവതിയെ കണ്ട നാൾ മുതൽ ആ നിമിഷം മുതൽ എന്റെ മനസ്സിൽ മൊട്ടയിട്ട പ്രണയം അല്ലല്ല മമ്മ പ്രണയം എനിക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിൽ വളർന്ന് പന്തലിച്ച് വിറങ്ങലിച്ച് നിൽക്കുകയാണ് ഈ സൗന്ദര്യം ഈ ചുരുതുറുക്ക് ഈ ഭൗതിക ശരീരം എന്താണ് പറയേണ്ടത് എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല തന്നെ കിട്ടാൻ വേണ്ടി ഞാൻ എന്തെല്ലാം നേർച്ചകൾ കഴിച്ചെന്നറിയാമോ അത്രക്ക് വൈക്കിളപ്പ്യമായിരുന്നു എനിക്ക് തന്നോട് ആർത്തി ഒടുക്കത്തെ ആർത്തി ഒന്നും മോഹിച്ചിട്ടല്ല സ്ത്രീധനം വേണമെങ്കിൽ അഞ്ചോ പത്തോ അങ്ങോട്ട് തരാ എനിക്ക് തന്നെ മാത്രം മതി തനിക്ക് വേണ്ടി ഞാൻ ജീവിക്കുന്നത് തന്നെ മധുവിത് വേണമെങ്കിൽ ഊട്ടിയിലാക്കാം ഊട്ടി അതെ ഇപ്പൊ തന്നെ പോകാം കൊടമാറ്റവും വെടിക്കെട്ടുമൊക്കെയായി ഊട്ടി നമുക്കൊരു പൂര പറമ്പാക്കാം എന്നോട് നോ പറയരുത് സമ്മതമാണെങ്കിൽ ഇപ്പൂ വാങ്ങിക്കൂ ആ മത്തങ്ങമായി വരുന്നോണ്ട് മാറി എന്നുള്ളൂ നിനക്ക് എന്നോട് ഇത്ര ഇഷ്ടം

ആളെ ഉറപ്പിക്കണ്ടേ ഫേഷ്യൽ തൊലി ൊലികളത് മിച്ചം ആ മയിൽ പെട്ടിയും എനിക്ക് ഇദ്ദേഹം ഡോക്ടറെ അല്ല എനിക്ക് എന്താ എന്ത് പറ്റി ആഹാ അത്രേ ഉള്ള ഞാനൊന്ന് നോക്കട്ടെ ശരിക്കാ വലിച്ചൂടെ നോക്കണം കാർഡ് ഡിപ്പാർട്ട്മെന്റിലേക്ക് പോക്കോ ഞാൻ വിളിച്ചു പറഞ്ഞേക്കാം ഹാർട്ട് ബീറ്റ് നോർമൽ അല്ലേ 嗯。